കോവിഡ് തനിക്ക് അനുഗ്രഹമായിരുന്നെന്ന് നടി അർച്ചനകവി. ഭർത്താവ് ഒഴിവായതൊന്നും ആരും അറിഞ്ഞില്ല. നീലത്താമര എന്ന ചിത്രത്തിലെ അനുരാഗ വിലോചനനായി എന്ന ഗാനം അർച്ചന കവിയെ ആരാധക ഹൃദയങ്ങളിൽ കുടിയേറ്റിയതാണ്. ലാൽ ജോസ് ആ ചിത്രത്തിൽ നായികയാക്കിയ താരസുന്ദരി പിന്നെയും ഒട്ടനവധി ചിത്രങ്ങളിൽ നായികയായി. എന്നാൽ നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ ഐഡന്റിറ്റി എന്ന ചിത്രത്തിലൂടെയാണ് അർച്ചന വീണ്ടും അഭിനയരംഗത്തേക്ക് തിരിച്ചെത്തിയതും വാർത്തകളിൽ ഇടം നേടിയതും. ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി മാധ്യമങ്ങളെ കാണവെ സിനിമയിൽ നിന്ന് വിട്ടുനിന്നതിനെക്കുറിച്ചും വിവാഹത്തെയും വിവാഹമോചനത്തെയും കുറിച്ച് പിന്നീട് വിഷാദത്തിന്റെ പിടിയിലായതിനെക്കുറിച്ചുമെല്ലാം താരം വിശദമാക്കിയിരുന്നു. ഇപ്പോഴിതാ ഒരു ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൂടുതൽ വ്യക്തതയോടെ സംസാരിക്കുകയാണ് താരം. വിവാഹമോചനം കഴിഞ്ഞ് അതിൽ നിന്നടക്കം പുറത്തു വന്നപ്പോഴാണ് അത് ഇത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നിയതെന്നും അർച്ചന പറയുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സംഭവിച്ചത് കോവിഡ് കാലത്തായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ആളുകളുമായി ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ടതായി വരികയോ ആരും തന്നെ ഭർത്താവ് എവിടെയെന്ന് ചോദിക്കുകയോ ഒന്നും ഉണ്ടായില്ലെന്നും അർച്ചന വ്യക്തമാക്കുന്നു. സൊസൈറ്റിയുമായി ഇക്കാര്യങ്ങളൊന്നും പറയേണ്ടി വരാത്തതുകൊണ്ട് കോവിഡ് തനിക്കൊരു അനുഗ്രഹമായിട്ടാണ് തോന്നിയതെന്നും താരം കൂട്ടിച്ചേർത്തു. വിവാഹമോചനത്തെപ്പറ്റി താൻ പറഞ്ഞ കാര്യങ്ങൾ ആളുകൾ സ്വീകരിച്ച രീതിയാണ് തന്നെ ഞെട്ടിച്ചു കളഞ്ഞതെന്നും അർച്ചന പറഞ്ഞു. അന്ന് കയ്യടികളോടെയാണ് അവിടെ കൂടി നിന്നവർ അതിനോട് പ്രതികരിച്ചത്. ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ സമൂഹം എത്രത്തോളം മാറി എന്നതാണ് ശ്രദ്ധേയമായ കാര്യമെന്നും താരം കൂട്ടിച്ചേർത്തു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.